ഞാൻ രതീഷ്. ഞാനിവിടെ പറയുന്നത് കോളേജിൽ വെച്ച് എനിക്കുണ്ടായ ഒരു പ്രേതാനുഭവമാണ്. കഥ ആരംഭിക്കുന്നത് ഞാൻ ബി എ മലയാളം കോഴ്സ് ചെയ്യുന്ന കാലത്താണ്. സ്വന്തമായി ട്യൂഷനെടുത്ത് വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. നായിക എന്ന് പറയുന്നത് അവിടുത്തെ വിദ്യാർത്ഥിനിയാണ്. അവളുടെ പേര് പവിത്ര എന്നായിരുന്നു. ആ വിദ്യാർത്ഥിനി എന്നെ എപ്പോഴും നോക്കി വെള്ളമിറക്കുന്നുണ്ടായിരുന്നു. അവൾ എനിക്കൊരു കത്ത് തന്നു. അത് വായിച്ചു നോക്കിയപ്പോൾ അത് പ്രേമലേഖനമാണെന്നാണ് പിന്നീട് പിന്നീട് മനസ്സിലായത്. അത് ഞാനെടുത്ത് ടീച്ചറിനെ കാണിച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. ഞാൻ ടീച്ചറിനെ കാണിച്ചപ്പോൾ ടീച്ചർ അവൾക്ക് ഉടനെ ചൂരൽ കൊണ്ട് നല്ലൊരു പെട കൊടുത്തു. ഒരു വ്യക്തി വന്നപ്പോൾ അവൾ അവൻ്റെ കൂടെ പോയി. അവൻ്റെ പേര് സുരേഷ് എന്നായിരുന്നു. അവൻ്റെ കൂടെയായിരുന്നു അവളുടെ പ്രേമം. ഇനി ഞാൻ ഒരു തീരുമാനമെടുത്തത് എന്തെന്നാൽ ഒരു തടസ്സം അവൾ അവർക്കിടയിൽ പാടില്ല എന്നതായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പഠിത്തത്തിൽ മുഴുകി. അവർ വിളിക്കുമ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ പറയും, മേലെ എന്നെ വിളിച്ചു പോകരുതെന്ന്, നിൻ്റെ മുഖം കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല, ശബ്ദം കേൾക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ മൊബൈൽ നമ്പർ ബ്ലോക്ക് ചെയ്ത് അവൾ വിളിക്കുമ്പോൾ തന്നെ. എന്നിട്ട് എൻ്റെ പഠിത്തത്തിൽ ഞാൻ മുഴുകി. അവൾ ചെയ്യുന്ന എല്ലാ പ്രണയം പ്രണയവും ഞാൻ അറിഞ്ഞത് അതൊരു വിശ്വാസവഞ്ചനയായിരുന്നു എന്നാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ നമ്പർ മാറ്റി പുതിയ മൊബൈൽ നമ്പർ എടുത്തു. അങ്ങനെ അവൾ എന്നെയും അവൾ ഞാൻ അവളെയും ഒരിക്കലും വിളിച്ചില്ല. പിന്നെ.